Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വയ്യാത്തതുകൊണ്ടാണ് വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ വീക്കെൻഡിൽ നടന്ന രണ്ട് മത്സരങ്ങളെക്കുറിച്ചാണ്. അതായത് Spurs വേഴ്സസ് ചെൽസി മത്സരത്തെക്കുറിച്ചും അതേപോലെ തന്നെ ബേൺലി വേഴ്സസ് Arsenal മത്സരത്തെക്കുറിച്ചും. യുണൈറ്റഡ് സമനിലയായിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കണം. കാരണം വെച്ചാൽ അവരുടെ ആ ഒരു വിന്നിങ് റണ്ണ് അവസാനിച്ചിരിക്കുകയാണ് പ്രീമിയർ ലീഗിലേത്. സമനിലയാണ് ഫോറസ്റ്റിനെതിരെ, ഷോൺ ഡൈഷിൻ്റെ ഫോറസ്റ്റിനെതിരെ. ആ മത്സരത്തിൽ മത്സരം കഴിയാൻ നേരത്ത് എന്താണ് ഒരു ഇൻക്രെഡിബിൾ ഗോൾ ലൈൻ ക്ലിയറൻസ് ഒക്കെ നമുക്ക് ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കണം. അതേപോലെ തന്നെ ലിവർപൂളിൻ്റെ ആ ഒരു ഒലക്കമലത്തെ ആ ബാരൻ പരാജയങ്ങളുടെ റൺ അവസാനിച്ചിരിക്കുകയാണ്. വില്ലയെ അവർ 2-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാവൻബർഗ് ഗോളടിക്കുന്നു, മുഹമ്മദ് സാല ഗോളടിക്കുന്നു, എമി മാർട്ടിനസിൻ്റെ ഗിഫ്റ്റായിരുന്നു അതിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അവിടെയും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ മാൻ സിറ്റി ജയിച്ചിട്ടുണ്ട്. എർലിംഗ് ഹാലൻഡ് എന്ന് പറയുന്ന ഏന്തിരൻ വീണ്ടും ഗോളടിച്ചിരിക്കുന്നു, 2 ഗോളുകൾ അടിച്ചിരിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ വീഡിയോ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ആദ്യം തന്നെ സ്പേഴ്സിൻ്റെ ചെൽസിക്കെതിരെയുള്ള മത്സരത്തിന് തുടങ്ങാം. ലണ്ടൻ ഡാർബി ആയിരുന്നു. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം 1-0 എന്നുള്ള സ്കോർ ലൈനിൽ സ്പേഴ്സിനെ സ്പേഴ്സിൻ്റെ ഹോമിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇംപ്രസീവ് റിസൾട്ടാണ് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് എന്താണ്, ഒരു Enzo Maresca master class നമുക്ക് കാണാൻ സാധിച്ചു. ടാക്ടിക്കലി തോമസ് ഫ്രാങ്കിനെ കംപ്ലീറ്റ്ലി ഔട്ട് ക്ലാസ് ചെയ്യാൻ ചെൽസിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. എല്ലാ മേഖലയിലും 1-0 എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചതെങ്കിലും സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്നിഫ് പോലും ആ മത്സരത്തിൽ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നതാണ്. വെറും 3-3 അറ്റംപ്റ്റുകൾ, ഒരെണ്ണം മാത്രം ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ അവർ ഗോൾ ചേസ് ചെയ്യുമ്പോൾ അവർക്കൊരു ഷോട്ട് പോലും മര്യാദ കൺലീഷ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള XG മത്സരത്തിലത് 0.05, അതായത് ക്ലോസ് ടു നത്തിങ്. ആ രീതിയിലാണ് ചെൽസി സ്പേഴ്സിനെ പൂട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മാനേജറിൻ്റെ പ്ലാനിനും പ്ലേയേഴ്സ് അത് എക്സിക്യൂട്ട് ചെയ്ത രീതിക്കും നമ്മൾ ക്രെഡിറ്റ് കൊടുത്തേ മതിയാകുള്ളൂ. മാത്രമല്ല ഇത്തരത്തിലുള്ള ഈ XG ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമുള്ള സ്പേഴ്സിൻ്റെ ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിലെ ഏറ്റവും മോശം XG ആണ് ഈ മത്സരത്തിൽ പിറന്നിട്ടുണ്ടായിരുന്നത്. 2012-13 സീസണിന് ശേഷമുള്ള ഏറ്റവും മോശം XG. അപ്പോൾ അതാണ്. പിന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്പേഴ്സിനെ തുടർച്ചയായി 5 മത്സരങ്ങൾ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം സ്പേഴ്സിനെതിരെ ചെൽസി സ്റ്റെപ്പപ്പ് ചെയ്യാറുണ്ട്. മാത്രമല്ല 2019 ഈ പുതിയ സ്റ്റേഡിയം സ്പേഴ്സ് പണിഞ്ഞതിന് ശേഷം അവിടെ ഏറ്റവും കൂടുതൽ തവണ പോയിട്ട് ജയിച്ചിട്ടുള്ള ഒരു എവേ സൈഡ് എന്ന് പറഞ്ഞാൽ അത് ചെൽസി ഫുട്ബോൾ ക്ലബ്ബാണ്. 6 തവണ ജയിച്ചിട്ടുണ്ട്. മറ്റൊരു ക്ലബിനും അത് അവകാശപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം സ്പേഴ്സിനെതിരെ സ്പേഴ്സിൻ്റെ പഴയ സ്റ്റേഡിയം ഉണ്ടായിരുന്ന വൈറ്റ് ഹാർട്ട് ലൈനെ 3 പോയിന്റ്സ് ലൈൻ എന്നുള്ള രീതിയിലൊക്കെ ചെൽസി ഫാൻസ് പറയുന്നുണ്ടായിരുന്നു. കാരണം അവിടെ പോയിട്ട് ജയിക്കൽ വളരെ പതിവായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അവസാനത്തെ 18 മത്സരങ്ങളിൽ 14-ലും ചെൽസി സ്പേഴ്സിനെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഇൻക്രെഡിബിൾ റിസൾട്ടാണ്. അപ്പോൾ ആ റിസൾട്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ സ്റ്റാൻഡ് ഔട്ട് പെർഫോമേഴ്സിനെ കുറിച്ച് സംസാരിക്കണം. അതിൽ തന്നെ സ്റ്റാൻഡ് ഔട്ട് പെർഫോമർമാരിൽ സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നത് മറ്റാരുമല്ല, മോയ്സസ് Caicedo തന്നെയായിരുന്നു. എൻ്റെ പൊന്നു ചങ്ങായി, ഒരു 100 മില്യൺ കൂടി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. കാരണം അമ്മാതിരി പ്ലെയറാണ്. What a footballer. ഇന്നലെ ചങ്ങയുടെ ബർത്ത്ഡേ ആയിരുന്നു. 24 വയസ്സേ ഇപ്പോഴും ആയിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പ്രസീവ് ആയിട്ടുള്ള മറ്റൊരു സംഭവം. ഇനിയും എത്ര വർഷങ്ങളുണ്ട്, ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ. കാരണം അത് ഒരു ഒന്നൊന്നര മുതലാ മോയ്സസ് Caicedo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ ചങ്ങായി. അതായത് ചെൽസിയിലേക്ക് വരുമ്പോഴും ലിവർപൂളിൻ്റെ ആ ഒരു ബിഡൊക്കെ ഉണ്ടായിരുന്നു. ചെൽസി ബിഡ് വെച്ചിട്ടുള്ള സാഹചര്യത്തിൽ ആൾക്ക് വേണമെങ്കിൽ ലിവർപൂൾ ചൂസ് ചെയ്യാമായിരുന്നു, വേണമെങ്കിൽ. പക്ഷേ ചെൽസിക്ക് ചങ്ങായി വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാക്ക് മോയ്സസ് Caicedo പാലിക്കുന്നു. ആൾ ഒരു എക്സ്ട്രീംലി ഹമ്പിൾ പേഴ്സൺ കൂടിയാണെന്നുള്ളത് തന്നെയാണ് മാനേജർമാരൊക്കെ പറയുന്നത്, അദ്ദേഹത്തെ മാനേജ് ചെയ്തവരൊക്കെ പറയുന്നത്. ഒരു ഫാന്റാസ്റ്റിക് ഹ്യൂമൻ ബീങ് ആണ്, ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. റോമേലാവിയ പിന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സ്ട്രീറ്റിലൂടെ പോകുമ്പോൾ നിങ്ങളുടെ ഷോൾഡറൊന്ന് ചെക്ക് ചെയ്യാൻ നല്ലതായിരിക്കും, മോയ്സസ് Caicedo നിങ്ങൾ പ്രസ് ചെയ്യുന്നുണ്ടായിരിക്കും. എന്താ അത്? അതായത് ആളുടെ പ്രസ്സിങ് വാസ് അൺബിലീവബിൾ, അൺബിലീവബിൾ. ചെൽസിയുടെ മൊത്തത്തിലുള്ള പ്രസ്സിങ് വാസ് ബ്രില്യൻറ്റ്. മത്സരം ഓവറോൾ ഒരു ന്യൂട്രലിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു കളിയായിരുന്നില്ല. കാരണം ഭയങ്കര സ്ലോ ആയിരുന്നു. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ സ്ലോ ആയിരുന്നു ഗെയിം. പക്ഷേ ഒരു ചെൽസി ഫാനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പ്രസീവ് പ്രകടനമാണ്. കാരണം വെച്ചാൽ ആ ഫ്രണ്ടിൽ പ്രസ് ചെയ്തിട്ടുള്ള രീതിയാണെങ്കിലും പ്ലേയേഴ്സിൻ്റെ കമ്മിറ്റ്മെൻറ്റും ഡിസയറൊക്കെ ആണെങ്കിലും ബ്രില്യൻ്റ് ആയിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഒരു ലണ്ടൻ ഡാബിയിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളത്. സ്പേഴ്സ് സംബന്ധിച്ചിടത്തോളം, സ്പേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഇത്തരത്തിലുള്ള പ്രകടനം കാണുമ്പോൾ അവരുടെ കിളി പോകും. അങ്ങനെ കിളി പോയതുകൊണ്ട് തന്നെയാണ് അവർ ഇഞ്ചുറി ടൈം ആയപ്പോൾ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത്. പലരും ഇറങ്ങിപ്പോവായിരുന്നു. 1-0 നിൽക്കുകയാണ്, സമനിലാകാനുള്ള ചാൻസ് ഉണ്ടായിട്ട് പോലും അവരിറങ്ങിപ്പോയി. കാരണം അവർക്ക് മതിയായി കണ്ടിട്ട്. അത്തരത്തിലൊരു പ്രകടനമായിരുന്നു. ആ ലാക്ക് ഓഫ് ഡിസയറും കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചതാണ്. അപ്പം എന്തായാലും Caicedoനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് 7 ഫൈനൽ തേർഡ് എൻട്രീസ്, 7 തവണ പൊസഷൻ വിൻ ചെയ്തിട്ടുണ്ട്, 4 ഇൻ്റർസെപ്ഷൻസ്, 4 ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു, 2 ടാക്കിളുകൾ, 2 തവണ ഫോൾ വിൻ ചെയ്യുന്നു, 2 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു ഫാന്റാസ്റ്റിക് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. അങ്ങനെ man of the match award കരസ്ഥമാക്കുന്നു. What a player man, what a player. അപ്പോൾ ആളുടെ പ്രീമിയർ ലീഗിലെ ഈ സീസണിലെ ആദ്യത്തെ അസിസ്റ്റ് പറക്കുന്നത് സ്പേഴ്സിൻ്റെ ഹോമിലാണ്. അതൊരു ഒരു ഒരു ബിഗ് മത്സരത്തിൽ. അങ്ങനെ എന്താ ഇനി ഞാൻ ഈ ചെങ്ങാനെ കുറിച്ച് പറയേണ്ടതായിട്ടുള്ളത്? ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഇൻ്റർസെപ്ഷൻസ് പ്രീമിയർ ലീഗിൽ നടത്തിയിട്ടുള്ളത് മോയ്സസ് Caicedo തന്നെയാണ്. 24 ഇൻ്റർസെപ്ഷൻസ് എങ്ങാനും നടത്തിയിട്ടുണ്ട്. ആളിങ്ങനെ ഹണ്ട് ചെയ്യുന്ന രീതി, ആ ബോൾ ഹണ്ട് ചെയ്യുന്ന രീതി കാണാൻ തന്നെ ഭയങ്കര രസമാണെന്നുള്ളതാണ്. മാത്രമല്ല ബോൾ കാലുമ്പോൾ കിട്ടിയാലോ സേഫാണ്, അങ്ങനെ പെട്ടെന്ന് കളയൂല ചങ്ങായി. അപ്പോൾ നമ്മൾ വിചാരിക്കും മോയ്സസ് Caicedo എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഹണ്ടറാണ്, റിക്കവറി നടത്തും, പൊസഷൻ വിൻ ബാക്ക് ചെയ്യും. അത് മാത്രമല്ല അതൊക്കെ ചങ്ങായിയുടെ ഗെയിമിലുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ധാരണയുണ്ട്. അതുമായിട്ട് ക്യാരി ചെയ്യാനും ചങ്ങായിക്ക് പറ്റും, നല്ല ഷോട്ട് അൺലീഷ് ചെയ്യാൻ പറ്റും. എപ്പോഴും ഫൈനൽ ത്രീയിലേക്ക് എത്തൂല, പക്ഷേ എത്തിക്കഴിഞ്ഞാൽ അമ്മാതിരി ഷോട്ട് അൺലീഷ് ചെയ്യും. അപ്പോൾ ഒരു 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 പാക്കേജിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കേവലം ഒരു ബോൾ വിന്നർ മാത്രമല്ല മോയ്സസ് Caicedo, ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്, ഫാന്റാസ്റ്റിക് പാസർ കൂടിയാണ് മോയ്സസ് Caicedo. അപ്പോൾ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരുടെ പട്ടികയിൽ മാത്രമല്ല നമ്മൾ മോയ്സ കൈസേഡോനെ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ളത്, പകരം ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച പ്ലെയർമാരുടെ പട്ടികയിൽ തന്നെ കൈസേഡോനെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൈസേഡോനെ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് പ്ലെയേഴ്സ് ഇപ്പോഴത്തെ ചെൽസി സൈഡിലൊന്ന് Caicedo, Reece James obviously, പിന്നെ കോൾ പാമർ ഇഷ്ടമാണ്, ഇഷ്ടമില്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. എസ്താ വില്യൻ ആ ഒരു എന്താണ് നമ്മുടെ ഇഷ്ടപ്പെട്ട പ്ലെയറിൻ്റെ ആ ഒരു പട്ടികയിലേക്ക് ഇങ്ങനെ നടന്നു കയറി വരുന്നുണ്ട്. അപ്പോൾ അതിൽ മുൻപന്തിയിൽ കൈസേഡോയും റീസ് ജെയിംസും തന്നെയാണ്. പിന്നെന്താണ്, സ്പേഴ്സിൻ്റെ മാനേജറായിട്ടുള്ള തോമസ് ഫ്രാങ്ക് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ മാനേജ് ചെയ്തിട്ടുള്ള ഒരു ടീം ഇത്രയും കുറഞ്ഞ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് താനിതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെ അത്തരത്തിലൊരു ടീമിനെ മാനേജ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെങ്ങായനാണ് കണ്ടെത്തേണ്ടതുള്ളത്. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ അങ്ങോട്ടേക്ക് പോയിട്ട് വളരെ രസകരമായിട്ടുള്ള മത്സരം നടന്നത്. 2 ഗോളിന് പുറകിൽ പോയതിനു ശേഷം പിന്നീട് ഒരു കമ്പാക്ക് വിജയം ചെൽസി നടന്ന് നമ്മൾ കണ്ടതാണ്. അതിൽ മാൻഡവനും കുട്ടി റൊമേറോക്കൊക്കെ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും സ്പേഴ്സിന് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്, ചെൽസിക്കും ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ എൻ്റർടൈനിങ് ഫിക്സറായിരുന്നു. അതിന് തൊട്ട് മുമ്പത്തെ സീസണിലും 4-1 എന്നുള്ള സ്കോറിൽ ചെൽസി വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡെവസ്റ്റേറ്റിംഗ് ഹൈലൈന് 2 റെഡ് കാർഡ് കിട്ടിയപ്പോൾ ആഞ്ചെ പോസ്റ്റോഗ്ലുവിൻ്റെ സൈഡ് അൺലീഷ് ചെയ്യുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ സ്പേഴ്സ് ചെൽസി യൂഷ്വലി എൻ്റർടൈനിങ് മത്സരമാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത് അത്ര എൻ്റർടൈനർ ആയിരുന്നില്ല. പക്ഷേ ക്രൂഷ്യൽ 3 പോയിന്റ്സ് ആണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. ക്രൂഷ്യൽ 3 പോയിന്റ്സ്. ഇനി ജോ പെഡ്രോനാണ് സ്ട്രൈക്കറായിട്ട് ചെൽസി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻസോ ഫെർണാണ്ടസ് ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ, റൈറ്റ് സൈഡിൽ നെറ്റോ, ലെഫ്റ്റ് സൈഡിൽ ഗർണാച്ചോ. എന്നെ സംബന്ധിച്ചോളം ഒരു ആ ലൈനപ്പ് കണ്ടപ്പോൾ എൻ്റെ മേജർ കൺസേൺ അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത് എസ്താ വില്യൻ റൈറ്റിൽ, പെഡ്രോ നെറ്റോ ലെഫ്റ്റിൽ കളിക്കുക എന്നുള്ളതായിരുന്നു. ഗർണാച്ചോ മോശമില്ലാത്ത രീതിയിൽ പ്രസ് ചെയ്യാനൊക്കെ ശ്രമിച്ചു. പക്ഷേ അഗെയിൻ അത്ര ഒരു ടോപ്പ് പ്രകടനം എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല ഗർണാച്ചോയുടെ പ്രകടനം. നെറ്റോ അഗെയിൻ വർക്ക് ഹോഴ്സാണ്, ആ രീതിയിൽ ചങ്ങായി പ്രസ്സിങ്ങിലും അതിലൊക്കെ യൂസ്ഫുൾ ആയിരുന്നു. ജോ പെഡ്രോ സ്ട്രൈക്കറായിട്ട് കളിക്കുന്നു, അപ്പോൾ ഗോൾ ആവശ്യമാണ്, ഷോട്ടുകൾ അൺലീഷ് ചെയ്യേണ്ട ആവശ്യമാണ്. ആ രീതിയിൽ ചങ്ങായി ഷോട്ടുകൾ അൺലീഷ് ചെയ്യുന്നുണ്ടായിരുന്നു, ഗോളും അടിക്കും നമുക്കുണ്ടാവും. വിന്നിങ് ഗോൾ അടിച്ചത് ജോ പെഡ്രോ തന്നെയാണ്. പിന്നെ ഡബിൾ പിവറ്റിൽ റീസ് ജെയിംസ് മോശ കാസിഡോടൊപ്പം. റീസ് ജെയിംസ് റൈറ്റ് ബാക്കായിട്ട് കളിക്കുമ്പോൾ ആ പൊസിഷനിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിക്കും. റൈറ്റ് വിങ് ബാക്കായിട്ട് കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. RCB ആയിട്ട് ചങ്ങായി കളിക്കും. മിഡ്ഫീൽഡിലും ആൾ പണ്ട് വിഗാനിലൊക്കെ കളിക്കുമ്പോൾ മിഡ്ഫീൽഡ് റോളൊക്കെ കളിച്ചിട്ടുള്ള ചങ്ങായി തന്നെയാണ്. കാരണം കോബ്ഹാമിൽ ആ രീതിയിലൊക്കെ ആൾ കളിക്കുന്നുണ്ടായിരുന്നു യൂത്ത് ലെവലിൽ. റീസ് ജെയിംസ് വാസ് ആളെ സംബന്ധിച്ചോളം എഫേർട്ട്ലെസ് ആയിരുന്നു ആ മിഡ്ഫീൽഡ് ഡിസ്പ്ലേ ഈ മത്സരത്തിലെന്നുള്ളതാണ്. പിന്നെ ഭാഗ്യം കൊണ്ടാണ് ഇഞ്ചുറി പറ്റാണ്ട് കഴിച്ചില്ലായത്. ആ മൊമെൻറ്റിൽ സത്യം പറഞ്ഞാൽ ഫിംഗേഴ്സ് ക്രോസ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഒന്നും പറ്റാണ്ടിരിക്കട്ടെ എന്ന രീതിയിൽ തോന്നിയൊരു മൊമെൻ്റ് ആയിരുന്നു അത്. ആ ബെൻടെക്കൂറിൻ്റെ ആ ചാലഞ്ച്. അവിടെ ബെൻടെക്കൂർ ലക്കി ബോയ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു അവിടെ റെഡ് കാർഡ് കിട്ടാതെ പോയതിൽ. ആ കാര്യത്തിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ അതായിരുന്നു. പിന്നെ ഡിഫൻസിൽ ചലോബ, അതുപോലെ ഫൊഫാനയെ സംബന്ധിച്ചിടത്തോളം ഫൊഫാന ഫിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. കാരണം ക്വാളിറ്റിയുള്ളൊരു പ്ലെയറാണ്, ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറിങ്ങനെ പറ്റുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നം ഉണ്ടായിരുന്നു. ചലോബ ഫൊഫാന കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുമ്പോൾ അതും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ റൈറ്റ് ബാക്കായിട്ട് ഗുസ്തോ ഡീസൻറ്റ് പെർഫോമൻസ്, ലെഫ്റ്റ് ബാക്കായിട്ട് Cucurella fantastic performance as usual.
Keeper Sanchez had a brilliant game, amazing game. അതായത് തോമസ് ഫ്രാങ്കിൻ്റെ സൈഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സെറ്റ് പീസുകൾ അവരുടെ ഒരു മെയിൻ ആയുധമാണ്. അപ്പോൾ ഈ രീതിയിൽ സെറ്റ് പീസുകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം? ഒന്നെങ്കിൽ ബോക്സിലേക്ക് വരുന്ന ബോൾ ക്യാച്ച് ചെയ്യണം കീപ്പർ, അതല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പ്ലാൻ വേണം. രണ്ട് സംഭവങ്ങൾ നമ്മൾ കണ്ടു. അതായത് ഒന്ന്, സാഞ്ചസ് ആ ഒരു ബോക്സ് ഡോമിനേറ്റ് ചെയ്യുന്നത്, അത് ആളുടെ ഒരു മെയിൻ സാധനമാണത്. കാരണം ഏരിയയിൽ ഡോമിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആളെ സംബന്ധിച്ചോളം ആകാശത്ത് ബോൾ പ്ലക്ക് ചെയ്യുന്ന രീതി ഭയങ്കര രസമാണ്. അത് ക്രോസുകളാണെങ്കിലും പിന്നെ ത്രോയിനുകളാണെങ്കിലും ആ രീതിയിൽ ചങ്ങായി ഈസിലി ഡിഫൻഡർമാരുടെ പ്രഷർ റിലീവ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മത്സരത്തിൽ അത് കണ്ടു. ഈവൻ ആളുടെ ഡിസ്ട്രിബ്യൂഷൻ നല്ല രീതിയിൽ തന്നെയാണ്. ഈവൻ ലോങ് ബോളുകൾ കൊടുക്കുന്നതൊക്കെ നല്ല രീതിയിൽ തന്നെയായിരുന്നു ആൾ കൊടുക്കുന്നുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. അപ്പോൾ സാഞ്ചസിന് ആളുടെ ആ ഒരു ഫ്ലവേഴ്സ് നമ്മൾ കൊടുക്കേണ്ടതായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഞാൻ കൊടുക്കാൻ ശ്രമിച്ചത്. പിന്നെ ലോങ് ത്രോയിൻ എടുക്കുമ്പോൾ ഇത് പുതിയതായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. പണ്ട് വേൾഡ് കപ്പിൽ എൻ്റെ ഒരു ഓർമ്മയിലുള്ളത് ബെൽജിയം ജപ്പാൻ മത്സരത്തിൽ ജപ്പാൻ ഇത്തരത്തിലുള്ള സംഭവം കോർണറുകൾ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അഡ്വാൻസ് ആയിട്ട് രണ്ട് പ്ലേയേഴ്സിനെ ഹാഫ് ലൈൻ്റെ അടുത്ത് നിർത്തും. അപ്പോൾ ബോക്സിൽ ഇനഫ് പ്ലേയേഴ്സിനെ ഓപ്പോസിറ്റ് ടീമിന് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ മുമ്പ് ജോസെ മൊറീനോയുടെ ടീമൊക്കെ സെറ്റ് പീസ് ഡിഫെൻഡിങ്ങിൽ ഇത്തരത്തിലുള്ള സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഹാഫ് ലൈൻ്റെ അടുത്ത് മൂന്ന് പ്ലേയേഴ്സ് നിർത്തും ചെൽസിയുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ്. അപ്പോൾ എന്താണ്, എല്ലാ പ്ലേയേഴ്സുമായിട്ട് ബോക്സിൽ കമ്മിറ്റ് ചെയ്യാൻ ഓപ്പോസിറ്റ് ടീമിന് സാധിക്കില്ല ലോങ് ത്രോയിനിൽ. അപ്പോൾ മൂന്ന് പേരോട് നിർത്തണം. അപ്പോൾ എന്താണ്, ബോക്സിൽ കഞ്ചഷൻ ഒഴിവാകും. ഇതിന് പ്രോസും കോൺസും ഉണ്ട്. പ്രോസ് എന്താണെന്ന് വെച്ചാൽ ഇനഫ് ടൈം ആൻഡ് സ്പേസ് കീപ്പർക്ക് വന്നിട്ട് ആ ബോൾ പിടിക്കാൻ അല്ലെങ്കിൽ തട്ടി മാറ്റാനോ കിട്ടും. അതല്ലെങ്കിൽ എന്താണ്, ഇനി ഒരു കൗണ്ടർ സിനാരിയോ ഉണ്ടെങ്കിൽ അവിടെയും ഒരു അഡ്വാൻറ്റേജ് ചെൽസി കിട്ടും. പിന്നെ എന്താണ്, ഇനഫ് നമ്പേഴ്സിന് ഓപ്പോസിഷൻ ടീമിന് ബോക്സിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ മൂന്ന് പേര് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് മൂന്ന് പേരെ ഇവിടെ നിർത്തേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ് പിന്നെ ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കാൻ ചെൽസി സെറ്റ് പീസ് കോച്ചിനാണെങ്കിലും അതേപോലെ തന്നെ എൻസോ മറസ്കായാലും സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് വർക്കായിട്ടുണ്ട് ഈ മത്സരത്തിൽ. പക്ഷേ അഗെയിൻ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. കാരണം വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബോക്സിൽ ഇനഫ് സ്പേസും കാര്യങ്ങളും ഈ നല്ല രീതിയിൽ സെറ്റ് പീസിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ടീമുകൾക്ക് പണി കൊടുക്കാൻ പറ്റും. നമുക്കറിയാം ചെൽസി ലോങ് ത്രോയിനുകളൊക്കെ ഫസ്റ്റ് ബോളും സെക്കൻഡ് ബോളും തേർഡ് ബോളും വിൻ ചെയ്യാത്ത വൂൾസിനെതിരെ പോലും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ ഇനഫ് സ്പേസും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ഒബിയസ്ലി കീപ്പർക്ക് കയറി വന്ന് ചാടാൻ പറ്റും. പക്ഷേ കീപ്പർ മിസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കീപ്പർക്ക് അത്തരത്തിൽ ചാടി വരാൻ സാധിക്കാതെ കഴിഞ്ഞാൽ പൊസിഷൻ ടീമിന് നല്ല രീതിയിൽ ഹേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതൊരു തന്ത്രത്തിനും ഒരു മറുതന്ത്രം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊരു ഇമ്പ്രസീവ് സംഭവമായി പോയി. പിന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം മത്സരത്തിലെ ഗോൾ വരുന്നത് ഫസ്റ്റ് ഹാഫിലാണ് വരുന്നത്. അത് ചെൽസിയുടെ ഈ മാൻ ടു മാൻ പ്രസ്സിങ് ഞാൻ പറഞ്ഞല്ലോ, ഇൻക്രെഡിബിൾ ആയിരുന്നു. സ്പേഴ്സ് സംബന്ധിച്ചിടത്തോളം അവർ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് ഒട്ടും കൺവിക്ഷൻ ഇല്ല. അതായത് അവിടെ മിഡ്ഫീൽഡിൽ പലീനിയ, ബെൻതക്കൂർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെർഗ്വാലിന് തുടക്കത്തിൽ തന്നെ കൺകഷൻ കിട്ടിപ്പോയി. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക അടിയായി പോയി എന്നുള്ള കാര്യം എടുത്ത് പറഞ്ഞത്. കാരണം ബെർഗ്വാൽ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു നല്ലൊരു പ്ലെയറാണ്.
അപ്പോൾ കങ്കഷൻ ബോൾ തല തട്ടി കങ്കഷൻ ആയിട്ട് ആ കങ്കഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് നടത്തി. ഇതിൽ തന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റ്, ഈ മത്സരത്തിൽ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ അടിച്ച ഷോട്ടുകളെക്കാൾ കൂടുതൽ യെല്ലോ കാർഡുകൾ അവർ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസ് അവർ നടത്തിയിട്ടുണ്ട്. 6 സബ്സ്റ്റിറ്റ്യൂഷൻസ് അവർ നടത്തി. കാരണം ഈ കൺകഷൻ്റെ ഭാഗമായിട്ട് ഒരു എക്സ്ട്രാ സബ്സ്റ്റിറ്റ്യൂഷൻ അവർ കിട്ടി. 6 സബ്സ്റ്റിറ്റ്യൂഷൻസിനും അതേപോലെ തന്നെ കുറേ യെല്ലോ കാർഡുകളും, പക്ഷേ 3-3 ഷോട്ടുകൾ അവർ അൺലീഷ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊരു ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാറ്റാണ് അവരെ സംബന്ധിച്ചോളം, അതും റൈവൽസിനെതിരെ. അപ്പോൾ അങ്ങനെ ബർഗ്വാൽ പോകുന്നു, അതൊരു അടിയായി പോയി. ഷാവി സിമോൺസ് വരുന്നു. ഷാവി സിമോൺസ് സോഫാർ സെറ്റിൽ ആയിട്ടില്ല. എന്നെ സംബന്ധിച്ചോളം ഷാവി സിമോൺസിനെ ചെൽസി വാങ്ങാൻ നിന്നപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ പ്രീമിയർ ലീഗിലേക്ക് വന്നിട്ട് ചങ്ങായി സോഫാർ ഇതുവരെ സെറ്റിലായിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചങ്ങായി സെറ്റിലാകാതെ പിന്നെ സ്പേഴ്സ് സംബന്ധിച്ചോളം ആ ഒരു ക്രിയേറ്റീവ് സൈഡിൽ എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം കുലസേവ്സ്കി, മാഡിസൺ ഇവരൊക്കെ ഇഞ്ചുറി മൂലം പുറത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഷാവി സിമോൺസ് ക്രിയേറ്റ് ചെയ്യണം, ആ ഒരു സാധനം ചങ്ങായിയുടെ തോളിലാണത്. പക്ഷേ ആൾക്ക് ഇതുവരെ അങ്ങോട്ട് സെറ്റിലാവാൻ സാധിച്ചില്ല. പിന്നെ തോമസ് ഫ്രാങ്കിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആളുടെ ബ്രെൻഫോർഡ് സൈഡാണെങ്കിലും നമ്മൾ സ്ട്രൈക്കർമാർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ സൊളങ്കി ഇഞ്ചുറി ആയതും ചങ്ങായിക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ റിച്ചാർലിസൺ എന്താണ് നമുക്കറിയാം അത്ര നല്ല ഫോമിലൊന്നല്ല കളിക്കുക, എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും കാണിച്ചു കൂട്ടത്തിലുള്ളൂ, ഒട്ടും കൺസിസ്റ്റൻസി ഇല്ലാത്തൊരു ചങ്ങായാണ്. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട് ആളെ സംബന്ധിച്ചോളം. ആ സ്ട്രൈക്കർ റോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോളങ്കി തിരിച്ചു വരേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആളെ സംബന്ധിച്ചോളം. നമുക്ക് സ്പേഴ്സിനോട് സംസാരിക്കാം. എന്തായാലും അങ്ങനെ ആണ് തുടങ്ങിയത്. ഷാവി സിമോൺസ് വരുന്നു, പിന്നെ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ചങ്ങായി കളിക്കുന്നു, ഈവൻ ലെഫ്റ്റ് വിങ്ങിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പലീനിയും റോജർ ബെന്റക്കൂറും ഒക്കെ ഡിഫൻസിൽ നിന്നും ബോൾ റിസീവ് ചെയ്തിട്ട് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ആൾക്കാരല്ല. പലീനിയ കുറേ കൂടി ബോൾ വിന്നറാണ്, റോജർ ബെന്റക്കൂർ ഒരു ബോക്സ് ടു ബോക്സ് മേർച്ചൻ്റ് ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ചെൽസി സംബന്ധിച്ചോളം കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഇവരൊക്കെ മാർക്ക് ചെയ്യുന്നു, ഇവരൊക്കെ പ്രസ് ചെയ്യുന്നു, അവർ തന്നെത്താനെ ബോൾ തരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. വാൻഡവനൊന്നും അത്ര കംഫർട്ടബിൾ അല്ല, ബോൾ ഡ്രൈവ് ചെയ്ത് പോകും, പക്ഷേ പാസ് ചെയ്യുന്നതിലുള്ള ഇൻ്റലിജൻസ് കാര്യങ്ങൾ കുറവായിരുന്നു. കുട്ടി റൊമേറോ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു സ്പേഴ്സ് സംബന്ധിച്ചോളം. കുട്ടി റൊമേറോ ബെഞ്ചിലിരിക്കാൻ മാത്രമേ ഫിറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് സെക്കൻഡ് ഹാഫിൽ വന്നു, ആളാണ് പിന്നീട് ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഡിഫൻസിനെ സഫോക്കേറ്റ് ചെയ്യാൻ ചെൽസിയുടെ പ്രസ്സിന് സാധിക്കുന്നു, അവർ മിസ്റ്റേക്കുകൾ വരുത്തുന്നു. അങ്ങനെ ആ പ്രസ്സിലൂടെ തന്നെയാണ് ആദ്യത്തെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ജോ പെഡ്രോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ജോ പെഡ്രോയുടെ അറ്റംപ്റ്റ് വിക്കാരിയോ സേവ് ചെയ്യുന്നു. വിക്കാരിയോ രക്ഷകനായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ 1-0 നിർത്തിയത് വിക്കാരിയോ ആണ്. കിഡിലൻ സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബിനോ ഗിറ്റൻസ് സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് ഒരു ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി കളഞ്ഞു കുളിച്ചിട്ടുണ്ടായിരുന്നു. അത് 1-0 നിന്ന് സത്യം പറഞ്ഞാൽ സ്പേഴ്സ് സംബന്ധിച്ചോളം ഭാഗ്യമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. പിന്നെ അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ ചെൽസി ലീഡ് എടുക്കുന്നു. ആ ലീഡ് എടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്, ഒരു 90% പങ്ക് വഹിച്ചിട്ടുള്ളത് കൈസേഡോ തന്നെയാണ്. Brilliant pressing, brilliant pressing. ആദ്യം നെറ്റോ പ്രസ് ചെയ്യുന്നു, അവിടെ ബോൾ വിൻ ചെയ്യുന്നു, വീണ്ടും സ്പേഴ്സിലേക്ക് എത്തുമ്പോൾ വീണ്ടും കാസേഡോ വന്ന് പ്രസ് ചെയ്യുന്നു. എന്നിട്ട് പെഡ്രോ നെറ്റോക്ക് ബോൾ എത്തിയപ്പോൾ പെഡ്രോ നെറ്റോ പാസ് നേരെ കൊടുത്തത് വാൻഡവനിലേക്കാണ്. പക്ഷെ അവിടെ അഗെയിൻ കാസേഡോ നിർത്തുന്നില്ല, ചെങ്ങായി പോയി വീണ്ടും പ്രസ് ചെയ്യുന്നു, പ്രസ് ചെയ്യുന്നു, എടങ്ങറാക്കുന്നു, ബോൾ വിൻ ചെയ്യുന്നു, ബോക്സിലേക്ക് എത്തിയതിനു ശേഷം എന്നിട്ട് ആളിനെ സഫോക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, സ്റ്റിൽ ആളാ പാസ് കൊടുക്കും. ജോ പെഡ്രോക്ക് അത് മിസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാധനമാണ് കാസേഡോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ജോ പെഡ്രോ ഫിനിഷ് ചെയ്യുന്നു. ജോ പെഡ്രോ സംബന്ധിച്ചോളം ഓഗസ്റ്റിന് ശേഷമുള്ള ആദ്യത്തെ ഗോള്. അപ്പോൾ അതൊരു ഇംപ്രസീവ് സംഭവമാണ് കാസേഡോ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണിത്, ഇങ്ങനെ ഒരാൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
അങ്ങനെ ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫാന്റാസ്റ്റിക് ഗോൾ അടിയാണ്. അതുപോലെ തന്നെ ജോ പെഡ്രോയുടെ മറ്റൊരു അറ്റംപ്റ്റ്, അത് ഈ സ്പേഴ്സിൻ്റെ പാസീവ് ലൈൻ, അത് ഈവൻ 5 അറ്റ് the ബാക്കിലേക്ക് അവർ നീങ്ങുമ്പോഴും ചെൽസിനെ പ്രസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈസിലി പിന്നെ ഗുസ്തോ ഈ ഡിഫൻസിൻ്റെ പുറകിലൂടെ റൺ ചെയ്യുന്നു, ഒരു പാസ് അദ്ദേഹത്തിലേക്ക് കൊടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ ക്രോസ് ജോ പെഡ്രോയുടെ അറ്റംപ്റ്റ് വികാരിയോ സേവ് ചെയ്യുന്നു. കുഡൂസിൻ്റെ ഒരു അറ്റംപ്റ്റാണ്, ആ ഒരു അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. ആ ഷോർട്ട് ഓൺ ടാർഗറ്റ്, അത് ലോങ് ബോൾ വരുന്നു, ഏരിയൽ ഡ്യൂവിൽ ചെൽസി വിൻ ചെയ്യുന്നില്ല, അത് ഒടുവിൽ കുഡൂസിലേക്ക് എത്തുന്നു. കുഡൂസിൻ്റെ അറ്റംപ്റ്റ് ഔട്ട് സൈഡ് the box എന്നുള്ള അറ്റംപ്റ്റ് അത് സാഞ്ചസ് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുഡൂസിൻ്റെ ഒരു വേറൊരു അറ്റംപ്റ്റ് ജസ്റ്റ് ബാറിന് മുകളിൽ പോയി എന്നല്ലാണ്ട് കുഡൂസാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈവൻ കുഡൂസിനെയും സഫക്കേറ്റ് ചെയ്യാനൊക്കെ കുക്കുറയ്യക്ക് സാധിക്കുന്നുണ്ടായിരുന്നു മത്സരത്തിൽ. ആ ഒരു റൈറ്റ് വിങ്ങിലൂടെയാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത് സ്പേഴ്സ്. പക്ഷേ അതൊക്കെ ഈസിലി ചെൽസിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ എന്താണ് റീസിൻ്റെ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നുള്ള ബോൾ, എൻസോയുടെ ഒരു ഹെഡർ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ചേഞ്ചസ് ഒക്കെ വരുത്തി നോക്കി നമ്മുടെ ചെങ്ങായി Thomas Frank, Richarlison, Cuti Romero, Odobert, Udogie, Brennan Johnson ഇവരൊക്കെ വന്നു മത്സരത്തിൽ. പക്ഷെ അവർക്കൊന്നും കാര്യമായിട്ട് ഒരു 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 മാറ്റം മത്സരത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. പിന്നെ ഈ ഇഞ്ചുറി ടൈമിൽ ഈ സ്പേഴ്സ് ആരാധകരുടെ കിളി പോയിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ ഒരു ഫ്രീ കിക്ക് കിട്ടിയാൽ ഹാഫ് ലൈനടുത്ത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ് ഫ്രീ കിക്കിനായിട്ട്. അപ്പോൾ ജെഡ് സ്പെൻസ് അവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്. ചെങ്ങായിക്കാണ് വിക്കാരിയോ പാസ് കൊടുക്കുന്നത്, ഷോർട്ട് പാസ്. അതിന് തിരിച്ചത് വീണ്ടും വിക്കാരിയോ കൊടുക്കുന്നു. അപ്പോൾ ബൂസ് അലയടിക്കുകയാണ് ആ സ്പേഴ്സിൻ്റെ ഹോം സ്റ്റേഡിയത്തിൽ. അങ്ങനെ പിന്നെ വിക്കാരിയോ ഒടുവിലത് കിക്ക് ചെയ്ത്, പക്ഷേ അത് നേരെ സാഞ്ചസിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. സാഞ്ചസ് അവിടെ നിന്ന് കൗണ്ടർ അറ്റാക്ക് തുടങ്ങുന്നു, തുടക്കം കുറിക്കുന്നു. അങ്ങനെ ചെൽസിയുടെ ബ്യൂട്ടിഫുൾ എസ്താവില്യനൊക്കെ അപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു. എസ്താവില്യൻ നല്ല പാസ് കൊടുക്കുന്നു ജോ പെഡ്രോക്ക്. ജോ പെഡ്രോ അത് മിനോ ഗിറ്റൻസിന് കൊടുക്കുന്നു. ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി, അത് ഒരു ഈസി ഫിനിഷ് നടത്തേണ്ടതിന് പകരം ചങ്ങായി കമ്പോസർ ഇല്ലാത്ത ഒരു ഫിനിഷ് അവിടെ അൺലീഷ് ചെയ്യുന്നു. അങ്ങനെ അത് 1-0 നിൽക്കുന്നത്. അപ്പോൾ ജോ പെഡ്രോക്കും മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ജോ പെഡ്രോക്കും അഗെയിൻ ആ മത്സരം കിൽ ഓഫ് ചെയ്യാൻ ഇഞ്ചുറി ടൈമിൽ തന്നെയാണ്, അതും അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ വാൻഡവിൻ്റെയൊക്കെ അടുത്തുനിന്ന് ഈസിലി ആളുടെ പാസിൻ്റെയൊക്കെ വെയിറ്റ് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ തോമസ് ഫ്രാങ്കിൻ്റെ കിളി പോയിട്ടുണ്ടാവും. എന്നാലും ഇതൊരു ഇംപ്രസീവ് വിക്ടറിയാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം, ഫാന്റാസ്റ്റിക് വിക്ടറിയാണ്. അപ്പോൾ ഇതിൽ ഇനി ചെൽസി സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സണ്ടർലാൻഡിനെതിരെ പരാജയപ്പെടുന്നു, ഈ മത്സരത്തിൽ വിജയിക്കുന്നു, ഇടയ്ക്ക് കപ്പിൽ വൂൾസിനെതിരെ വിജയിക്കുന്നു. കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം. ഇനി വൂൾസിനായിട്ട് പോയിട്ട് വീക്കെൻഡിൽ തോൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ പാടില്ല. വൂൾസ് കഴിഞ്ഞാൽ ബേൺലിയാണ്. ആ രണ്ട് മത്സരങ്ങളും അവർ എന്തായാലും ഡിഫെൻഡ് ചെയ്യാനാണ് ശ്രമിക്കുക. വൂൾസിന് പുതിയ മാനേജറായിരിക്കും, കാരണം വിറ്റർ പെരേര അവർ സാക്ക് ചെയ്തു, ഇന്നവിറ്റബിൾ ആയിരുന്നു. ഫുള്ളം കൂടി തോൽപ്പിച്ചു കൊടുത്തിട്ട് ആ സാക്ക് നടന്നു. പുതിയ മാനേജറായിരിക്കും. പുതിയ മാനേജർ ബൗൺസ് ഉണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോഴേക്കും പുതിയ മാനേജർ വരുമോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ വൂൾസ് എന്തായാലും ഡിഫെൻഡ് ചെയ്യാനാണ് ശ്രമിക്കുക. അപ്പോൾ ആ സാഹചര്യത്തിൽ ചെൽസി ബ്രേക്ക് ഡൗൺ ചെയ്യണം. പക്ഷേ അടുത്ത രണ്ട് മത്സരങ്ങളും വൂൾസിനെതിരെയും ബേൺലിക്കെതിരെയും ജയിച്ചേ പറ്റുള്ളൂ പ്രീമിയർ ലീഗിൽ. അതേപോലെ തന്നെ മിഡ് വീക്കിൽ കറബാഗ വേയാണ്. കറബാഗ കുറച്ച് ഇടങ്ങറ് പിടിച്ചൊരു ട്രിക്കി ഫിക്സറാണ്. പക്ഷേ സ്റ്റിൽ ആ മൂന്ന് മത്സരങ്ങൾ കൂടി ജയിച്ച് ആ നല്ലൊരു എന്താണ് മൊമെൻറ്റം ബിൽഡ് ചെയ്തിട്ടായിരിക്കണം ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകേണ്ടത്. ഇത്തരത്തിലുള്ള മത്സരങ്ങൾ ജയിക്കണം, ആ കൺസിസ്റ്റൻസി കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ചെൽസി ഇനി ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം, ഈ യങ് ട്രൂപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം. പിന്നെ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിന് ശേഷം തോമസ് ഫ്രാങ്ക് ജഡ്ജ് സ്പെൻസിനോടും വാൻഡോവിനോടും ആരാധകരുടെ അടുത്തേക്ക് പോകാൻ പറഞ്ഞപ്പോൾ മാനേജറെ മൈൻഡ് ചെയ്യേണ്ട അവന്മാരകത്തേക്ക് പോയി, മൈൻഡ് ചെയ്യാണ്ട് പോയി. അപ്പോൾ എന്താണ് തോമസ് ഫ്രാങ്കിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് എന്താണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നങ്ങളിൽ അത് ചെറിയൊരു പ്രശ്നം മാത്രമാണെന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അവരുടെ ഫുട്ബോൾ, അവരിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ അത്ര ഇമ്പ്രസീവായിട്ടുള്ള ഫുട്ബോളല്ല. കഴിഞ്ഞ സീസണിൽ അവർക്ക് ഡിഫെൻസീവ്ലി ആയിരുന്നു പ്രശ്നമായിരുന്നെങ്കിൽ ഇപ്പോൾ ഡിഫെൻസീവ്ലി കുറേ കൂടി സോളിഡാക്കാൻ ശ്രമിക്കുന്നുണ്ട് തോമസ് ഫ്രാങ്ക്. പക്ഷേ അറ്റാക്കിങ്ങിൽ അവർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, പൊസഷനിൽ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. കുഡൂസ് ആൻഡ് ഇൻഷാ അല്ലാ എന്ന രീതിയിലാണ് പലപ്പോഴും പല മത്സരങ്ങളും കളിക്കുന്നത്. എവർട്ടനെതിരെ മികച്ച രീതിയിൽ 3-0 എന്നുള്ള സ്കോറിന് അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ അണ്ടർവെൽമിംഗ് പെർഫോമൻസിലാണ് റീസെൻ്റായിട്ട് അവർ പുൾ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമ്മൾ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 17 പോയിന്റ്സ് ഉണ്ട്. ചെൽസിയും സ്പേഴ്സും ഒരേ പോയിന്റ്സാണ്, പക്ഷേ ഗോൾ ഡിഫറൻസിൽ സ്പേഴ്സാണ് ചെൽസിയേക്കാൾ മുകളിലിരിക്കുന്നത്. അപ്പോൾ വലിയ എന്താണ് കൺസേണിങ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടോ നിലവിൽ എന്ന് വെച്ചാൽ അങ്ങനെ വലിയ കൺസേൺസ് ഇല്ല. പക്ഷേ ഇനി വരാനിരിക്കുന്ന ഫിക്ചറുകൾ ഭയങ്കര ടഫ് ഫിക്ചറുകളാണ്. സോഫാർ അവരെ സംബന്ധിച്ചോളം നല്ല ഫിക്ചർ ലിസ്റ്റായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് പോയിന്റ്സ് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി എന്ത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം അവരെ സംബന്ധിച്ചോളം. അപ്പോൾ തോമസ് ഫ്രാങ്ക് തുടങ്ങിയിട്ടുള്ളൂ, 17 പോയിന്റ്സ് പിന്നെ സ്വരൂപിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവർ ആ പൊസിഷനിൽ കൂടി കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തോമസ് ഫ്രാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഫാൻസിനെ കൂടെ കൂട്ടേണ്ടതായിട്ടുണ്ട്. ഫാൻസ് കഴിഞ്ഞ സീസണിൽ തന്നെ ഹോമിൽ കുറേ ദുരന്ത പെർഫോമൻസുകൾ കണ്ടതാണ്. പക്ഷേ സ്റ്റിൽ അവരുടെ സീസൺ അവസാനിച്ചത് ഒരു ട്രോഫിയിലൂടെയാണ്. ഇവിടെ എന്താ അവരെ സംബന്ധിച്ചിടത്തോളം തോമസ് ഫ്രാങ്കിൻ്റെ കീഴിൽ അവർ ഹോമിൽ ഓൾറെഡി 3 മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരൊറ്റ തവണ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. മാത്രമല്ല ഇതിപ്പോൾ തുടർച്ചയായി 4 ഹോം മത്സരങ്ങളിൽ അവർ XG 1-ന് മുകളിൽ ക്രിയേറ്റ് ചെയ്യാത്ത 4 മത്സരങ്ങളായി. അതായത് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷാബി സിമൻസിനെ പോലുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവന്നുള്ളത്. പക്ഷേ ആ സ്ട്രൈക്കർ റോൾ ഒരു പ്രധാന പ്രശ്നമുണ്ട്, ഇഞ്ചുറി പ്രശ്നം. എങ്ങനെ സോൾവ് ചെയ്യുന്നുള്ളതാണ് കണ്ടറിയാം. ലോങ് ബോളുകൾ കൊടുത്തിട്ട് എങ്ങനെയൊക്കെ ബോൾ അങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ വളരെ സ്ലോ ബിൽഡപ്പ്, വളരെ സ്ലോ ആയിരുന്നു കാര്യങ്ങൾ. മാത്രമല്ല ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനേ പറ്റുന്നില്ല, ആകെ വിരലി പിടിച്ചിട്ട്. കുട്ടി റൊമേറോ വന്നപ്പോഴാണ് കുറച്ചുകൂടെ ഒരു എനർജിയും കാര്യങ്ങളും വന്നത്. പിന്നെ ഈ മത്സരത്തിൽ പ്രധാനപ്പെട്ട മറ്റൊരു ഇവൻറ്റ്, രണ്ട് സംഭവങ്ങളുണ്ടായിരുന്നു. ഒന്ന് എൻസോ ഫെർണാണ്ടസിൻ്റെ ചാലഞ്ച്, അവിടെ ആ ഒരു ഫോഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് എൻസോ ഫെർണാണ്ടസിന് അവിടെ യെല്ലോ കാർഡ് കിട്ടിയത്. അതേപോലെ തന്നെ എക്സസീവ് ഫോഴ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് ബെന്തക്കൂറിന് റെഡ് കാർഡ് കിട്ടാതെ പോയത് ഫസ്റ്റ് ഹാഫിൽ, അല്ലെങ്കിൽ 10 പേര് ചുരുങ്ങേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ബെന്തക്കൂർ ആ ഒരു പാഷൻ കാണിച്ചാണ് അവിടെ, പക്ഷേ റീസ് ജെയിംസിൻ്റെ കാലൊടിയാഞ്ഞത് ഭാഗ്യം, ആങ്കിളൊടിയാഞ്ഞത് ഭാഗ്യം. അപ്പോൾ അവിടെ അതൊരു ഓറഞ്ച് കാറ്റഗറി നമുക്ക് പറയാൻ പറ്റും. എന്തുകൊണ്ട് റെഡ് കാർഡ് കൊടുത്തില്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം വെച്ചാൽ അതിൽ എക്സസീവ് ഫോഴ്സ് ഇല്ല എന്നാണ് ഒരു വാദം. മറ്റൊന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പിന്നെ ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ 100% റെഡായി പോയേനെ. പക്ഷേ ഇത്തരത്തിലുള്ള സാധനങ്ങൾക്കും റെഡ് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചോളം റീസിന് അവിടെ ഇഞ്ചുറി പറ്റായിരുന്നു തന്നെയാണ് എൻ്റെ ഏറ്റവും സന്തോഷം തരുന്ന സംഭവം. ഇനി ഈ മത്സരത്തിൽ 15 അറ്റംപ്റ്റാണ് ചെൽസി നടത്തിയത്, 9 ടാർഗറ്റിലേക്ക് അടിക്കുന്നു, ഒരെണ്ണം മാത്രമാണ് സ്പേഴ്സ് ടാർഗറ്റിലേക്ക് അടിച്ചത്. അപ്പോൾ ഇതാണ്. ഇനി നമ്മൾ Arsenal മത്സരത്തെക്കുറിച്ച് ജസ്റ്റ് സംസാരിച്ച് പോയി കഴിഞ്ഞാൽ അവർ ലീഗ് ലീഡേഴ്സാണ്. ഒക്ടോബറിൽ 6 മത്സരങ്ങളിൽ 6ലും ജയിക്കുന്നു, ഒരൊറ്റ ഗോൾ പോലും കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നവംബറിലും അതേ പരിപാടി തന്നെ അവർ തുടരുന്നു. ബേൺലിക്കെതിരെ ബേൺലിയുടെ ഹോമിൽ അവർ കംഫർട്ടബിളായി 2-0 എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. അതായത് മറ്റൊരു ക്ലീൻ ഷീറ്റ്. 10 മത്സരങ്ങൾ പ്രീമിയർ ലീഗിൽ കഴിയുമ്പോൾ വെറും 3-3 ഗോളുകൾ മാത്രമേ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ജോസെ മൊറീനോയുടെ ആ ഒരു സീസണിലെ ഗോൾ കൺസീഡ് ചെയ്തതിൻ്റെ റെക്കോർഡ് ഈ ആർട്ടേറ്റ ടീമിന് മറികടക്കാൻ സാധിക്കുമെന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ആഴ്സണലിൻ്റെ ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സീസണിലും ജോസെ മൊറീനോയുടെ ടീം 10 പ്രീമിയർ ലീഗ് മത്സരം കഴിയുമ്പോൾ 2 ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. 15 ഗോളുകൾ കൺസീഡ് ചെയ്താണ് റെക്കോർഡ്. ഒരു സീസണിൽ 15 ഗോളുകൾ മാത്രമേ അന്ന് ജോസയുടെ ചെൽസി കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ റെക്കോർഡ് ഈ ആർട്ടേറ്റ ടീമിന് മറികടക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പക്ഷേ സീസൺ ഇനിയും ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. 28 മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. 28 മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഇഞ്ചുറീസ് ഒന്നും ആർക്കും പറ്റാണ്ടിരിക്കട്ടെ. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും നടക്കും. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് കണ്ടറിയാം. ബേൺലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ മത്സരത്തിൽ കാര്യമായിട്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അവർ ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു യൂണിറ്റൊക്കെ തന്നെയാണ് സ്കോട്ട് പാർക്കറിൻ്റെ കീഴിൽ. പക്ഷേ Arsenal അവർക്ക് ഇനഫ് അറ്റാക്കിങ് ചങ്ങായിമാരുണ്ട് നമുക്കറിയാം. പക്ഷേ എന്നിട്ടും മത്സരത്തിൽ ആദ്യത്തെ ഗോൾ വരുന്നത് എങ്ങനെയായിരിക്കും? അതെ, അതുവഴി തന്നെ കോർണർ നിന്ന്. അപ്പോൾ അങ്ങനെ കോർണർ നിന്ന് കോർണർ ബോക്സിലേക്ക് വരുന്ന ആ കോർണർ വന്നപ്പോൾ അവിടെ ആദ്യം ബോൾ വിൻ ചെയ്യുന്നത് മറ്റാരുമല്ല, ഈസി കേസാണ്. ആരാണ്? ഗബ്രിയേൽ. ഡെക്ലൻ റൈസിൻ്റെ കോർണേഴ്സ് are absolutely brilliant. അങ്ങനെ ഗബ്രിയേൽ ഇത്തവണ തലകൊണ്ടൊന്നല്ല കാലുകൊണ്ട് എടുത്തിട്ട് ആ ഒരു 6 യാർഡിലേക്ക് വിടുന്നു. അവിടെ യോക്കരഷ് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അത് വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് ആൾ ഹെഡ് ചെയ്ത് ഗോളാക്കുന്ന ഒരു പോച്ചസ് ഫിനിഷ്. 5 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഗോൾ അടിക്കുന്നത് തോന്നുന്നു. 4 പ്രീമിയർ ലീഗ് ഗോളുകളായി യോക്കരഷിൻ്റെ പേരിൽ. ബേണിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും നടത്തിയിട്ടില്ല. അതായത് ആഴ്സണലിനെതിരെ ഗോൾ പോട്ടെ, ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും അൺലീഷ് ചെയ്യാൻ ടീമുകൾ ഇടങ്ങറായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പിന്നെ 4 പ്രീമിയർ ലീഗ് മത്സരങ്ങളായി തോന്നുന്നു ഇപ്പോൾ ആരെങ്കിലും ഷോട്ട് ഓൺ ടാർഗറ്റ് അൺലീഷ് ചെയ്തിട്ട്. അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ എവേ ഫ്രം ഹോം അവരുടെ 5ാമത്തെ ഗോളാണ് അവർ കോർണറിൽ അടിക്കുന്നത്, എവേ ഫ്രം ഹോം. അപ്പോൾ ഇതൊരു മെയിൻ ആയുധമാണ്, സെറ്റ് പീസ് ഒരു മെയിൻ ആയുധമാണ്. അതിനെ നിങ്ങൾക്ക് തടയാൻ പറ്റുന്നില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അവരതിൻ്റെ മാക്സിമം എടുക്കും. അത് തന്നെയാണ് Arsenal ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി കോർണറിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റാറ്റ് ഞാൻ പറയാം. അതായത് യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകൾ എടുത്തു കഴിഞ്ഞാൽ ആ ടോപ്പ് 5 ലീഗുകളിൽ കഴിഞ്ഞ സീസണിൻ്റെ തുടക്കം മുതൽ ഏറ്റവും കൂടുതൽ കോർണർ ഗോളുകൾ അടിച്ചിട്ടുണ്ടാവുക ആരായിരിക്കും എന്നുള്ളത് നമുക്ക് ഈസിലി ഗസ് ചെയ്യാൻ പറ്റും. അത് Arsenal തന്നെയാണ്, 22 കോർണർ ഗോളുകൾ. രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ഇന്റർ മിലാനാണ്, അവർക്ക് 17 ഗോളുകളെ കോർണർ അടിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ 5 ഗോളിൻ്റെ വ്യത്യാസം, 5 ഗോളിൻ്റെ ലീഡ്. പിന്നെ Tottenham 15, Barcelona 14, Chelsea 13, Stuttgart 13, club Athletic 13. ഈ രീതിയിലാണ് ആ ഒരു ലിസ്റ്റ് ഉള്ളത്. അപ്പോൾ മെയിൻ ആയുധമാണ്, അവരതിൻ്റെ മാക്സിമം എടുക്കുന്നു. പിന്നെ ഈ മത്സരത്തിൽ ഡെക്ലൻ റൈസിൻ്റെ പെർഫോമൻസ് വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്.
Absolutely brilliant, monumental performance. ചെങ്ങായി കവർ ചെയ്യാത്ത ഒരു ബ്ലേഡ് ഓഫ് ഗ്രാസ് പോലും ആ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ്. സുബിമെൻഡി ആ ഒരു കാര്യങ്ങൾ മിഡ്ഫീൽഡിൽ കൺട്രോൾ ചെയ്യുമ്പോൾ ഡെക്ലൻ റൈസ് ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്, ബോക്സ് ടു ബോക്സ് ആയിട്ടിങ്ങനെ പറക്കുകയാണ് ചെങ്ങായി. അതിൽ തന്നെ ആളുടെ സെറ്റ് പീസ് ഡെലിവറീസ് അൺബിലീവബിൾ ആണ്. ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരുന്ന സാഹചര്യം, ആ രീതിയിലാണ് ചെങ്ങായി മത്സരത്തിൽ ഗോൾ അടിച്ചത്. അപ്പോൾ ആളുടെ ഈ മത്സരത്തിലെ ചെങ്ങായിയുടെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടച്ചസ് ഈ മത്സരത്തിൽ എടുത്തുള്ളത് ഡെക്ലനാണ്. ഏറ്റവും കൂടുതൽ പാസുകൾ ബോക്സിലേക്ക് കൊടുത്തുള്ളത് ഡെക്ലനാണ്. ഏറ്റവും കൂടുതൽ ക്രോസുകൾ, ഏറ്റവും കൂടുതൽ ഡിസ്റ്റൻസ് ബോൾ ക്യാരി ചെയ്തത്, ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ, ഏറ്റവും കൂടുതൽ ഇന്റർസെപ്ഷൻസ്, ഏറ്റവും കൂടുതൽ ഡ്യൂവലുകൾ വിൻ ചെയ്തത്, ഏറ്റവും കൂടുതൽ തവണ പൊസഷൻ വിൻ ചെയ്തതൊക്കെ ഡെക്ലൻ റൈസ് എന്ന് പറയുന്ന ഈ മോണ്യുമെന്റൽ മിഡ്ഫീൽഡറാണ്. പിന്നെ എന്താണ് ആദ്യത്തെ ഗോൾ അങ്ങനെയാണ് വന്നു. രണ്ടാമത്തെ ഗോൾ ഒരു പെർഫെക്റ്റ് കൗണ്ടർ അറ്റാക്കിങ് സംഭവമായിരുന്നു ആ സംബന്ധിച്ചിടത്തോളം. ബ്യൂട്ടിഫുൾ. അത് ബേൺലിയുടെ ഏരിയയിൽ, ആഴ്സണലിന്റെ ഏരിയയിൽ ബേൺലിക്ക് ഒരു ത്രോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് നല്ല രീതിയിൽ അവർ കൗണ്ടർ അറ്റാക്ക് തുടങ്ങുന്നു, ബോൾ വിൻ ചെയ്തതിനു ശേഷം. അപ്പോൾ അവിടെ യോക്കറഷിന്റെ പാസ് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ട്രൊസാർഡിന് കൊടുത്തിട്ടുണ്ടായിരുന്ന pass was brilliant, amazing pass, amazing pass. പിന്നെ ട്രൊസാർഡ് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചത്. ട്രൊസാർഡിന്റെ ക്രോസ് ബോക്സിലേക്ക് വരുമ്പോൾ ഡെക്ലൻ റൈസ് ആഴ്സണലിന്റെ ഏരിയയിലായിരുന്നു. അവിടെ നിന്ന് ബോക്സിലേക്ക് ഓടിയെത്തുന്നതിന് ശേഷം ചങ്ങായിയുടെ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. Fantastic finish, beautiful finish, beautiful goal Arsenal അടിക്കുന്നത്. അതുപോലെ സാക്കയ്ക്ക് ഗോൾ അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ കുറേ ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓപ്പൺ പ്ലേയിൽ തന്നെ കുറേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ തന്നെ യോക്കറഷിന്റെ all round performance was brilliant. Overall ആളുടെ ലിങ്ക് പ്ലേ ഒക്കെ ഫാന്റാസ്റ്റിക് ആയിരുന്നു. ഒരു സാഹചര്യം ബോൾ ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ട് സാക്കയ്ക്ക് കൊടുത്തിട്ടുള്ള സാഹചര്യം, അങ്ങനെ സാക്കയ്ക്ക് ഗോൾ അടിക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ള സംഭവങ്ങൾ. യോക്കറഷിന്റെ ലിങ്ക് പ്ലേ ഫാന്റാസ്റ്റിക് ആയിരുന്നു. ഡെക്ലൻ റൈസ് പിന്നെ ബോൾ ഇന്റർസെപ്റ്റ് ചെയ്ത് വിൻ ചെയ്യുന്നു. പിന്നെ യോക്കറഷും സാക്കിയും തമ്മിലുള്ള ലിങ്കപ്പും കാര്യങ്ങളും. പിന്നെ പ്ലേയേഴ്സിനൊക്കെ റെസ്റ്റ് കൊടുക്കാനും ആർട്ടേക്ക് സാധിച്ചു. നോർഗാർഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നോർഗാർഡിന്റെ ഒരു അറ്റംപ്റ്റൊക്കെ കീപ്പർ, ബേൺലിയുടെ കീപ്പർ സേവ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മത്സരമായിരുന്നു. കംഫർട്ടബിൾ 2-0 വിക്ടറി ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. ഇനി സ്ലാവിയ പ്രാഹയാണ് ചാമ്പ്യൻസ് ലീഗ് അവരെ സംബന്ധിച്ചിടത്തോളം. അതാണ് ആഴ്സണൽ ഫാൻസ് സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ നല്ലതാണ്. പക്ഷേ ഞാനൊരു സ്റ്റാറ്റ് പറയാം. അതെന്താ സംഭവം വെച്ചാൽ അത്ര സുഖമുള്ളൊരു സ്റ്റാറ്റല്ല അത്. പക്ഷേ ആ ഒരു എന്താ പറയുക, ഹൂഡു ഇവർക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ ഇത്തവണ എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയം. എന്താ സംഭവം വെച്ചാൽ അവസാനത്തെ 7 സൈഡുകൾ, അതായത് പ്രീമിയർ ലീഗിന്റെ ഒരു സീസണിൽ ആദ്യത്തെ 10 മത്സരങ്ങൾ കഴിയുമ്പോൾ 8 മത്സരങ്ങൾ വിജയിച്ച അവസാനത്തെ 7 ടീമുകളിൽ 4 ടീമുകൾ ടൈറ്റിലടിക്കാതെ പോയ ചരിത്രമുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അത് ഏതൊക്കെ സൈഡുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർപൂൾ 2018-19, ചെൽസി 2021-22, ആഴ്സണൽ 2022-23, അതുപോലെ തന്നെ ആൻജോ പോസ്റ്റോഗ്ലുവിന്റെ സ്പേഴ്സ് 2023-24. ആദ്യത്തെ 10 മത്സരം കഴിഞ്ഞപ്പോൾ 8 എണ്ണത്തിൽ ജയിച്ചിട്ടും അവർക്കൊന്നും ടൈറ്റിലടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഈ 4 സൈഡുകൾക്ക്. അവസാനത്തെ 7 ടീമുകളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എന്താ സംഭവം വെച്ചാൽ ടു കൺസിഡർ ആണ്, സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളതിന്റെ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പും നമ്മൾ ലീഗിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ആഴ്സണൽ സ്ക്വാഡുണ്ട്, Arsenalന് എന്താണ്, എവിടെയൊക്കെയായിരുന്നു പ്രശ്നങ്ങളുണ്ടായിരുന്നത്, ആ പ്രശ്നങ്ങളുടെയൊക്കെ ഓട്ടകളൊക്കെ കൃത്യമായിട്ട് അടയ്ക്കാനുള്ള വകുപ്പുകൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. ഇത്തവണ അവർക്ക് ആ ടൈറ്റിൽ അടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ആ ടൈറ്റിൽ ഫേവറേറ്റ്സ് എന്നുള്ള ആ ഒരു ലേബിൽ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ പിന്നെ അവർ ഹാൻഡിൽ ചെയ്യുന്നുള്ളതാണ്. ഇപ്പം തന്നെ അത് ചാർത്തി കൊടുത്തിട്ടുണ്ട് ആളുകൾ. അപ്പോൾ അത് കാരണം ഇത് ആ ലൈന് കടക്കണമല്ലോ, അതുവരെ ഇവർക്ക് പോകാൻ സാധിക്കുമോ? കണ്ടറിയാം. നിങ്ങൾക്കെന്താ തോന്നുന്നത്? അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റേ നമുക്ക് കാണാം. Good bye.